ഹലോ ഗായ്സ്, ഞാൻ അൺബോക്സിങ് കാര്യമായിട്ട് വീണ്ടും വന്നിരിക്കുകയാണ്. This is Ayma. മനസ്സിലാവാൻ വേണ്ടി പറയണേ, ഈ സാധനം എന്താണെന്ന് എനിക്കറിയാം. ആ, ഈ സാധനം എന്താണെന്ന് എനിക്കറിയാം, പക്ഷേ ഞാൻ പൊട്ടിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഞാൻ പൊട്ടിക്കാൻ പോവേണേ. എനിക്കിത് ആവശ്യമുള്ള സാധനമായിരുന്നു. ഉമ്മർത്ത് ഞാൻ വാശി പിടിക്കാതെയാണ് ആ, ആ, പറഞ്ഞത്. അപ്പോൾ ഞാൻ ഉമ്മർത്ത് ചോദിച്ചു, ഉമ്മ എനിക്കിത് വാങ്ങിച്ചു തരുമോ, ഇതെനിക്ക് ഉപയോഗമുണ്ടെന്ന് പറഞ്ഞാണ് ഞാൻ വാശി പിടിക്കാത്ത. നിങ്ങൾ വാശി പിടിക്കോ? ആ, അതാ ഞാൻ പറയാൻ പോയേ. ഇനി ഞാൻ ആ, ഇത് തുറക്കട്ടെ, കൂടെ പെൻസിൽ പെൻസിലും കൂടി ഉണ്ടേ. ഞാൻ തുറക്കാൻ പോവേണ്. Ready steady go. Okay guys, ഞാൻ തുറക്കട്ടെ. വാവ്, എനിക്കറിയായിരുന്നു ഇതിലൊരു ബോക്സും കൂടി വരുന്നുണ്ടെന്ന്. പക്ഷെ ഞാൻ എടുക്കാൻ പോവേണ്. വാവ്, നമ്മൾ സാധനം എന്തായി വന്നേ. ഈ ഇതൊക്കെ മാറ്റി വെക്കാം കേട്ടോ. ഓ, നമുക്ക് ഇനി എങ്ങനെയെന്ന് തുറക്കടേന്ന് വിചാരിച്ച ഇങ്ങനെ ഇവിടെ ഒരു സിബുണ്ട് കേട്ടോ, നിങ്ങൾ കണ്ടല്ലോ. ഇങ്ങനെ വെച്ച വാവ്, നമ്മൾ സംഭവമായിട്ട് വന്നിട്ടുണ്ടേ. ആ, എനിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്. ഞാൻ പ- എനിക്ക് ഡ്രോയിങ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇത് സ്കെച്ച് പെൻസാണ്. ഇപ്പം നിങ്ങൾക്ക് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഞാൻ ഒരെണ്ണം തുറന്ന് കാണിച്ചു തരാവേ. നിങ്ങൾ ഞാൻ പറഞ്ഞ നല്ല ഇതിൻ്റെ സ്പെഷ്യാലിറ്റി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് വലിയൊരു സ്പെഷ്യലാണ്. നിങ്ങൾ ഷോ ഷോക്കായി പറയും, ഷോക്കായി ആ, ആക്കും. നിങ്ങൾ ഷോക്കായെങ്കിൽ കമൻറ്റിൽ കൂടെ പറഞ്ഞാൽ മതി. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഷോക്കായി നിട്ടിട്ടുണ്ട്, അത് നിങ്ങളെ കാണണേ. ഇതാണ് നിങ്ങളിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നിങ്ങളത്തെ ഏ ഞാൻ ഇറുക്കിയാണ് അടയ്ക്കാനുള്ള, അത് ഞാൻ പറയാൻ മറന്നുപോയി. ഇത് ഇറക്കി അടയ്ക്കണം, അല്ലെങ്കിൽ ഇത് ഡ്രൈ ആയി പോവും. ഇതിൻ്റെ ലൂസ് ഞാൻ നിങ്ങൾക്ക് നിങ്ങളടുത്ത് വന്നിട്ട് ഞാൻ പറയാവേ. നിങ്ങളെ പേരൊക്കെ കമൻറ്റ് കമൻറ്റ് ചെയ്യണേ. പരിചയപ്പെടാൻ വേണമെങ്കിൽ എൻ്റെ വീട് വന്നാൽ മതി. അപ്പം ബൈ ബൈ.